ഹായ് ഡിയേഴ്സ്, ഗുഡ് ഈവനിങ്. പുതിയൊരു എപ്പിസോഡ് promo review വിശേഷങ്ങളിലേക്കായി എല്ലാവർക്കും സ്വാഗതം. എന്തായാലും അഭിഷേകിന് ഇന്നത്തെ ഇന്നത്തെ ആ ഒരു ദിവസം തന്നെ വളരെ സന്തോഷമുള്ള ദിവസമാണ്. വേറൊന്നുമല്ല, അവൻ്റെ അമ്മ തിരിച്ചു വന്നിരിക്കുന്നു. നമ്മുടെ ജയരാമനാണ് ഈ ഗായത്രി ദേവിയെ കണ്ടുപിടിക്കുന്നതും ഗായത്രി ദേവിയോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഗായത്രി ദേവിക്ക് ബോധമൊന്നുമില്ല. പക്ഷെ നോക്കിക്കോ, അഭിയെ കാണുന്നതോടുകൂടെ ആ ഒരു ബോധവും കാര്യങ്ങളെല്ലാം തിരിച്ചു കിട്ടും. കാരണം ജയരാമൻ ആ വഴിയമ്പലത്ത് നിന്നും അവരെ അവിടെ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അതേസമയം പ്രമീള കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ഇഷ ഇഷയുടെ പപ്പയുടെ കാര്യം ഇനിയിപ്പോൾ നാൽപ്പത്തിനാല് മണിക്കൂർ നാൽപ്പത്തി എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് ഇനി എന്ത് സംഭവിക്കും എന്നുള്ള എന്നുള്ള ആ ഒരു കറക്റ്റായിട്ടുള്ള കാര്യം ഡോക്ടർമാർക്ക് വിധി എഴുതാൻ കഴിയുകയുള്ളൂ. ആ ഒരു രീതി. പക്ഷേ ആ ഒരു കാര്യം നമ്മുടെ ഇഷയ്ക്കറിയില്ല. രാജിമ്മയോട് മാത്രമായിട്ട് ഡോക്ടർ തുറന്നു പറയുന്നു. ചന്ദ്രബാബു വീട്ടിൽ വരുന്ന സമയത്ത് തന്നെ ആ ദേവബാല കയറി ഓടുമ്പോഴേ ചന്ദ്രബാബുവിന് ദേവബാലയെ സംശയമാവുന്നു. അദ്ദേഹം വന്നിട്ട് ദേവരാജനോട് കാര്യങ്ങളെല്ലാം തിരക്കുന്നു. എന്നാൽ ദേവരാജൻ വളരെ പരിഹാസ രൂപേണ പറയുന്നുണ്ട്, നിങ്ങളെയൊക്കെ കണ്ടാൽ എൻ്റെ മോൾക്ക് ഒളിക്കാനല്ലാതെ മറ്റെന്ത് കഴിയും? കാരണം അവളുടെ ഭർത്താവിനും ഭർത്താവിൻ്റെ കാമുകിക്കും എല്ലാ ഒത്താശയും കൊടുക്കുന്നത് ചന്ദ്രബാബു ആണല്ലോ. അത് കേട്ടിട്ട് ചന്ദ്രബാബുവിനും ദേഷ്യമാവുന്നുണ്ട് കേട്ടോ. അതേസമയം മറ്റൊരു കാര്യം നടക്കാണ്. ഈ ചന്ദ്രബാബു ഇഷയും പല്ലവിയും വന്നതുപോലെ അബിയുടെ റൂമിലേക്ക് കാണാനായിട്ട് വരുന്നു. വരുന്ന സമയത്ത് തന്നെ അബിയാണെങ്കിൽ നല്ല മയക്കം. അത് കണ്ടിട്ട് അദ്ദേഹത്തിന് ടെൻഷനാവുന്നു. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഇഷ വിളിച്ച് പറഞ്ഞതാണ്, ഇഷ വന്നപ്പോഴും പല്ലവി വന്നപ്പോഴും അഭിഷേക് ആണെങ്കിൽ നല്ല മയക്കത്തിലാണെന്ന്. എന്നാൽ അഭിഷേക് എന്താ എല്ലാവരും വരുമ്പോൾ ഇങ്ങനെ മയങ്ങുന്നത്? അയാളിങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സും ഇങ്ങനെ മയങ്ങിക്കിടക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ചന്ദ്രബാബുവിന് സംശയമാവുന്നു. അയാളൊരു പോലീസുകാരനും കൂടെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധി ഉപയോഗിച്ച് അലമാരയും ആ ആ ഒരു റൂമും എല്ലാം തപ്പി തടങ്ങി നോക്കുന്നുമുണ്ട്. ദേവബാലയും ദേവരാജനും അവിടെ ഷോക്ക് പറ്റിയതുപോലെ നിൽക്കുന്നു. ചന്ദ്രബാബു ഇത്രയും ഭയാനകമായിട്ട് അവിടെ ചെക്ക് ചെയ്യുമെന്ന് അവർ ആരും കരുതിയതേയില്ല. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചന്ദ്രബാബു ആ കണ്ണം വൈദ്യർ കൊടുത്ത മരുന്നുണ്ടല്ലോ, മയക്കുമരുന്ന്, അതിങ്ങനെ കണ്ടെത്തുന്നുണ്ട്. ആ ഒരു കുപ്പിയും മരുന്നും എടുത്തിട്ട് അയാളിങ്ങനെ അമ്പരത്ത് നോക്കി നിൽക്കുന്നു. എന്നാൽ ദേവബാല അതിപ്പോൾ വേറെ എന്തോ ഒരു മരുന്നാണ് എന്നുള്ള മട്ടിലൊക്കെ പറയുന്നുമുണ്ട്. പക്ഷേ ആ ചന്ദ്രബാബുവിന് വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നു. ഈ ഒരു മരുന്ന് ഉപയോഗിച്ചിട്ടാണോ ഈ ദേവബാലയാണെങ്കിൽ ഈ അഭിഷേകനെ മയക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമാവുന്നു. അങ്ങനെ അച്ഛനെയും മകളെയും അവിടെ ഇട്ട് കുടയാണ്. ആ സമയത്ത് തന്നെ രണ്ടുപേരും പറയുന്നുണ്ട്, ഈ ഒരു മരുന്ന് ഞങ്ങളാരും മേടിച്ചതല്ല, ഇത് കണ്ണൻ അങ്കിൾ തന്നതാണെന്ന് ദേവബാല ഉറപ്പിച്ചു പറയുന്നു. ആ സമയത്ത് തന്നെ അയാൾ പറയാണ്, സത്യത്തിൽ ഇപ്പോൾ തന്നെ പ്രതിയുടെ പേര് പറഞ്ഞു, അതിനൊത്തിരി നന്ദി. ഇത് തന്നത് കണ്ണൻ വൈദ്യർ, കൊടുത്തത് നീ. നിങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യണം. ഒത്താശ ചെയ്തു തന്നത് ദേവരാജ മാഷുമാണ്. എന്തായാലും ഇതൊരു കൊടും ക്രിമിനൽ കുറ്റം തന്നെയാണ്. ഇതൊന്നും എനിക്ക് മൂടി വയ്ക്കാനാവില്ല. നിങ്ങൾ ചെയ്ത ഈ ഒരു തെറ്റിന് നിങ്ങൾക്കുള്ള ശിക്ഷ തരാം. പ്രതിയെ കൈയോടുകൂടെ തന്നെ അറസ്റ്റ് ചെയ്ത് ഞാനിപ്പോൾ കൊണ്ടുപോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ദേവബാലയും ദേവരാജനും ഭയങ്കരമായിട്ട് അവർക്ക് രണ്ടുപേർക്കും പേടിയായിട്ട് നിൽക്കാണ്.
അവർക്ക് മൂന്ന് പേർക്കും ഈ ഒരു മരുന്നിന്റെ പേരിൽ ആദ്യം ജയിലിലാവേണ്ട കണ്ണൻ വൈദ്യർ തന്നെയാണ്. അയാളാണ് ഈ ദേവബാലയെ ദേവരാജനേക്കാൾ കൂടുതൽ മോശമാക്കിയത്. അതുകൊണ്ട് തന്നെ അയാൾക്കുള്ള ശിക്ഷ ആദ്യം കിട്ടട്ടെ. പിന്നെ ദേവബാല അവൾ കുറേ ദിവസമായിട്ട് അഹങ്കരിക്കുന്നു. അഭിയോട് കാണിച്ച എല്ലാ ചെറ്റത്തരങ്ങൾക്കും ദേവബാലയ്ക്കും ശിക്ഷ കിട്ടാൻ പോകുന്നുമുണ്ട്. എന്തായാലും നാളെ ഇനിയിപ്പോൾ ചന്ദ്രബാബു അറസ്റ്റ് ചെയ്യുന്ന നിമിഷമാണ്. അതിനു മുൻപ് തന്നെ ആ മരുന്ന് ഫോറൻസിക്കിന് അയക്കും. ഫോറൻസിക്കിന് അയക്കുന്ന സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും തെളിയും. പിന്നെ ആ മരുന്നുമായിട്ട് പുറത്തു വന്നിട്ട് പ്രമീളയും ചന്ദ്രബാബു ചോദ്യം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പ്രമീള ഇനി ഒരിക്കലും ദേവബാലയ്ക്ക് അനുകൂലമായിട്ട് ഒരു മൊഴി കൊടുക്കില്ല. എല്ലാം കൊണ്ടും അവർക്ക് കോള് തന്നെയാണ്. ബാക്കി വിശേഷമായി വീണ്ടും കാണാം. Bye bye.